ഞങ്ങളുടെ വെണ്ടത്തോട്ടമാണ്. ഞങ്ങൾ വെണ്ടയുടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ 10 അംഗ ടീം
നിങ്ങളുടെ ഈ ടീം പത്തംഗ ടീമാണ്. ഇത് കണ്ടത് ഇവരുടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന സംഭവം എന്ന് പറഞ്ഞാൽ എപ്പോൾ കണ്ടാലും ഇവർ യൂണിഫോമിലാണ്. അതായത്
ഞാൻ കാഴ്ചവെച്ചുകൊണ്ട് മുഹമ്മ പഞ്ചായത്തിൽ 16 വാർഡിൽ നിന്നും ഞങ്ങളെയാണ് ഈ വർഷം ഈ പുലരി JLG അല്ലെ പുലരി കൃഷിക്കൂട്ടത്തെയാണ് ഇത്തവണ
തിരഞ്ഞെടുത്തത്
അത് പറഞ്ഞു.
തിരഞ്ഞെടുത്തത് കിട്ടുക.
ചെയ്യുന്നത്
ഇത്തവണ ഞങ്ങൾ പുതിയൊരു പരീക്ഷണമാണ് കരനെൽ കൃഷി.
ഏതാ?
കരനെല്ലി കരനെല്ലി 2 മാസം പ്രായമായ കരനെല്ല് നിപ്പുണ്ട് ഞങ്ങൾക്ക്.
കരനെല്ലി. ആ ഓക്കെ, നെല്ലി. ആ ഓ ശരി. കഴിഞ്ഞ ദിവസം അവിടെ കൃഷി മറ്റേ പച്ചക്കറിയൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ടല്ലോ, അതൊരു സൈഡിൽ നടക്കുന്നുണ്ടല്ലേ?
അതുമുണ്ട്, അതൊരു സൈഡിൽ, ഇത് വേറൊരു സൈഡിൽ.
ആ
2014 മുതലാണ് ഞങ്ങൾ തുടങ്ങിയത്.
2014. ഓ അപ്പോൾ 10 വർഷമായി.
14 മുതൽ പച്ചക്കറി 10 വർഷമായി.
ആ
3 വർഷമായിട്ട് ഞങ്ങൾ ബന്ദിപ്പൂ കൃഷി ചെയ്യേണ്ടി.
ഓ സാധാരണ മറ്റേ ഈ പറഞ്ഞ കേൾക്കാം, മറ്റേ മറ്റേ കുണ്ടറമ്പാലയുടെ കാ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞല്ലേ ഇരിക്കത്തുള്ളൂ.
ഇല്ല, അങ്ങനെയില്ല. ഇത് 10 പേരും ആ തുടക്കം മുതലേ തന്നെ ഉണ്ട്.
ഇല്ല, അതെ അല്ലേ, കൊഴിഞ്ഞെങ്കിലും പോകാറുന്ന ആ ഐക്യമാണ്.
സാധാരണ ഇങ്ങനെ ആരും നിലനിൽക്കാറില്ല, ഇല്ല, കൊഴിഞ്ഞു പോകാറുണ്ട്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഞങ്ങളെല്ലാവരും 10 ഐക്യ.
ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മുഹമ്മ പഞ്ചായത്തിലെ 2-ാം വാർഡിലാണ്. ഒരു സ്ത്രീ കൂട്ടായ്മയെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പുലരി എന്ന് പറയുന്ന ഒരു സ്ത്രീകളുടെ കൂട്ടായ്മ, കുറച്ച് സ്ത്രീകളുടെ അവരുടെ കൂട്ടായ്മ. കൃഷിക്കാണ് അവർ ഇതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. പകലന്തിയോളം പണിയെടുത്ത് വൈകുന്നേരം അത് റോഡ് സൈഡിൽ കൊണ്ടുവന്ന് അവരുടെ അത് നിക്ഷേപിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വിഷരഹിത പച്ചക്കറിയും അതുപോലെ തന്നെ വിഷരഹിത പൂക്കളുമൊക്കെ കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീ കൂട്ടായ്മയെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഞാൻ മൻസൂർ മുഹമ്മ, ത്രിപ്ലൻ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പറഞ്ഞ ആ ടീം ഇവിടെ ഭയങ്കര പരിപാടിയിലാണ് കേട്ടാ. എന്താ ഭയങ്കര പരിപാടിയിലാണല്ലോ എല്ലാവരും. എന്താണ്
ഞങ്ങളുടെ ബന്ദിപ്പൂ തോട്ടത്തിലാണ്,
ബന്ദിപ്പൂത്തോട്ടത്തിലാണല്ലേ ഇന്നിപ്പം കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്? ഇതിലാണോ, പൂവിലാണോ?
പൂവിലാണ് ഇത്തവണ.
പക്ഷേ കഴിഞ്ഞ ദിവസം അവിടെ കൃഷി മറ്റേ പച്ചക്കറിയൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ടല്ലോ, അതൊരു സൈഡിൽ നടക്കുന്നുണ്ടല്ലേ?
അതുമുണ്ട്, അതൊരു സൈഡിൽ, ഇത് വേറൊരു സൈഡിൽ
ഇത് എത്ര നമ്മൾ അര ഏക്കറോളം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ഇത്?
ഉണ്ടെന്ന് തോന്നണിത്.
ബാക്കി പച്ചക്കറിയും പല സ്ഥലങ്ങളിലല്ലേ നമ്മൾ.
പച്ചക്കറി പല സ്ഥലങ്ങളിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
എത്ര പേരാ നിങ്ങളുടെ ഈ ടീം?
ഞങ്ങൾ 10 അംഗ ടീം.
പത്തംഗ ടീമാണ്. ഇത് കണ്ടത് ഇവരുടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന സംഭവം എന്ന് പറഞ്ഞാൽ എപ്പോൾ കണ്ടാലും ഇവർ യൂണിഫോമിലാണ്. അതായത് ഇപ്പോൾ കടയിൽ നിൽക്കുമ്പോഴാണെങ്കിലും നൈറ്റിയാണ് ഇവരുടെ വേഷം, പക്ഷെ അത് എല്ലാവരും ഒരേ കളറിലെ വസ്ത്രമൊക്കെ ധരിച്ച് ഇവർ ഭയങ്കര ഐക്യമാണ് കേട്ടോ അതിൽ പോലും. ആ ബാക്കി പറ. അപ്പം എന്തൊക്കെ കൃഷികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിലവിൽ?
ഞങ്ങൾ വെണ്ട, പാവൽ, വഴുതന ഇതെല്ലാം ഉണ്ട്.
ആ
2014 മുതലാണ് ഞങ്ങൾ തുടങ്ങിയത്.
2014. ഓ അപ്പോൾ 10 വർഷമായി.
14 മുതൽ പച്ചക്കറി 10 വർഷമായി.
ആ
3 വർഷമായിട്ട് ഞങ്ങൾ ബന്ദിപ്പൂ കൃഷി ചെയ്യേണ്ടി.
ഓ
ഇത്തവണ ഞങ്ങൾ പിന്നെ KVKയുടെയും കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിൽ നിമാവിരകളെ തുരത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തവണ ഞങ്ങൾ ബന്ദിത്തൈ നട്ടിരിക്കുന്നത്.
നട്ടിരിക്കുന്നത്. ആ ഒരു ആപ്തവാക്യം നമ്മൾ പിടിച്ചോണ്ടാ അല്ലേ, മുറുകെ പിടിച്ചോണ്ട്.
ആ അത് ഇത്തവണ അത്
നിലവിൽ എങ്ങനെയുണ്ട് ഈ ബന്ധു കൃഷിയുടെ? മറ്റുള്ള കൃഷിയെക്കാളും ലാഭമാണോ അല്ലെങ്കിൽ കൈ പൊള്ളുവോ?
പച്ചക്കറി കൃഷിയുടെ അത്രയും വരത്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഈ അത്തം മുതൽ തിരുവോണം വരെയുള്ള ഇത് മാത്രമേ ഇതിൻ്റെ ഇത് കിട്ടത്തുള്ളൂ.
ആ ആ
അപ്പോൾ അതിൻ്റേതായ കുഴപ്പമില്ല. എന്നാലും 2 മാസത്തെ പരിചരണവും കാര്യങ്ങളും കൊണ്ടിട്ടാണ് നമുക്കിത് കിട്ടുന്നത്.
ആ, നമ്മൾ ചുരുങ്ങിയ സമയമല്ലേ നമ്മളിതിന് മെനക്കെടുന്നുള്ളല്ലോ അല്ലേ?
കുഴപ്പമില്ല. എന്നാലും ചുരുങ്ങിയ സമയമുള്ളൂ. ഇപ്പോൾ 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഇത് 2 മാസത്തെ.
ഈ എങ്ങനെയാണ് ഈ ഒരു ടീം നിങ്ങൾ സെറ്റായത്? സാധാരണ മറ്റേ ഈ പറഞ്ഞ കേൾക്കാം, മറ്റേ കുണ്ട്രമ്പാലയുടെ കാ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞല്ലേ ഇരിക്കത്തുള്ളൂ.
ഇല്ല, അങ്ങനെയില്ല. ഇത് 10 പേരും ആ തുടക്കം മുതലേ തന്നെ ഉണ്ട്.
ഇല്ല, അതെ അല്ലേ?
സാധാരണ ഇങ്ങനെ ആരും നിലനിൽക്കാറില്ല.
കൊഴിഞ്ഞെങ്കിലും പോകാറുന്ന ആ ഐക്യമാണ്.
ഇല്ല, കൊഴിഞ്ഞു പോകാറുണ്ട്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഞങ്ങളെല്ലാവരും 10 ഐക്യത്തോട് തന്നെ നിൽക്കുന്നുണ്ട്.
കാര്യം നമ്മൾ ആ റോഡ് സൈഡ് അവിടെ നിൽക്കുമ്പോഴൊക്കെ കാണാം ഭയങ്കര ആൾക്കാരൊക്കെ വഴിയെ പോയാൽ പിടിച്ച് പിടിച്ച് അത് തീർത്തിട്ടേ വീട്ടിൽ പോകത്തുള്ളൂ അല്ലേ?
കാണാം. പിടിച്ച് ഞങ്ങളുടെ വെണ്ടത്തോട്ടമാണ്. ഞങ്ങൾ വെണ്ടയുടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ഈ വെണ്ടയ്ക്ക് പുറമെ വേറെ എന്തൊക്കെ കൃഷികളാണ് നമ്മൾ നിലവിൽ ചെയ്യുന്നത്?
കപ്പയുണ്ട്. ഇത്തവണ ഞങ്ങൾ പുതിയൊരു പരീക്ഷണമാണ്, കരനെൽ കൃഷി.
ഏതാ?
കരനെല്ലി.
കരനെല്ലി. ആ ഓക്കെ, നെല്ലി.
കരനെല്ലി 2 മാസം പ്രായമായ കരനെല്ല് നിപ്പുണ്ട് ഞങ്ങൾക്ക്.
ആ ഓ അത് ശരി. അത് ഇത്തവണ നമ്മൾ പുതുതായിട്ട്.
പുതിയതായിട്ട് കൃഷിഭവനിൽ നിന്ന് കിട്ടി. അതും കൃഷിഭവൻ്റെ ഇതിലാണ് കേട്ടോ.
അതെ അല്ലേ? പിന്നെ കപ്പ, വഴുതന, വേറെ എന്തൊക്കെയാ കുറേ സംഗതികളൊക്കെ ഉണ്ടല്ലോ.
കപ്പയുണ്ട്, വഴുതനയുണ്ട്.
അതെ അല്ലേ?
ഇത്തവണ ഓണത്തിന് വിളവെടുക്കാൻ ഞങ്ങൾ കപ്പയാണ്.
അതെ അല്ലേ? ഇടക്ക് പെടക്കണ മീനൊക്കെ ആയിട്ട് നിൽക്കണ കാണാല്ലേ? ഇതിൽ നിന്ന് വിത്ത് നിങ്ങൾ കരുതി വെക്കുവോ അതോ വേറെ വാങ്ങിക്കോ?
ഇല്ല, ഞങ്ങൾ നേഴ്സറിയിൽ നിന്ന്
ആ ആ
ഹൈബ്രിഡ് തൈകൾ മേടിച്ച് വെക്കണം. വിത്തെടുത്ത് കഴിഞ്ഞ് ഇത്രയും നമുക്ക് ഫലം കിട്ടും.
ആ ഇല്ല, ശരിക്കും കിടപ്പുണ്ട്, വിളഞ്ഞു കിടക്കുക.
അതാ പറഞ്ഞത്, നല്ല നീളത്തിലുണ്ടാണ് വഴുതനയാ.
ഞങ്ങൾ ആഗസ്റ്റ് 29-ാം തീയതി വിളവെടുത്തായിരുന്നു.
ആ
പിന്നെ കൃഷിഭവൻ്റെ ഓഫീസർ വന്ന്, കൃഷ്ണ മാഡം വന്ന് വിളവെടുത്ത്.
ആ
പിന്നെ സ്വപ്ന ഉണ്ടായിരുന്നു, സുരമ്യ, പിന്നെ ADSലെ CDSലെ പിന്നെ അമിത, അനില ഇവരൊക്കെ വന്ന്,
മെമ്പറുടെ പേര് പറഞ്ഞു, മെമ്പറുടെ പേര് പറഞ്ഞില്ലല്ലോ.
മഹി മെമ്പർ ഒക്കെ വന്ന് വിളവെടുപ്പ് നടത്തി.
നിലവില് വിളവെടുപ്പ് കഴിഞ്ഞിട്ട് നിൽക്കുവാണിത്.
വിളവെടുപ്പ് കഴിഞ്ഞ്
വിളവെടുപ്പ് കഴിഞ്ഞ്
ആണല്ലേ?
12,000-ന് മേലിൽ കച്ചവടം ചെയ്തു.
കച്ചവടം ചെയ്തു. ഓ അത് ശരി. ഇനിയിപ്പം ഓർഡർ അനുസരിച്ച് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇപ്പം ഇന്ന് അത്തം തുടങ്ങിയത് കൊണ്ട് അടുത്ത ഇതിലോട്ട് ബുക്കിംഗ് ആയിരിക്കുകയാണ്.
നിലവിൽ ഇതൊക്കെ ബുക്കിംഗ് ആയിരിക്കും നിലവിലല്ലേ? ഓ അത് ശരി. അപ്പം ഈ മറ്റുള്ള സ്ത്രീകളോടൊക്കെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് നിലവിൽ ഇങ്ങനെ
പിന്നെ മറ്റുള്ള സ്ത്രീകളും ഇതുപോലെ കൃഷിയിലോട്ട് ഇറങ്ങി വന്നിട്ട് വിഷരഹിതമായ പച്ചക്കറി എല്ലാവർക്കും കഴിക്കാനൊരു അവസരം ഉണ്ടാക്കണമെന്ന് കൂടി അഭിപ്രായമുണ്ട്. പിന്നെ ഞങ്ങൾ നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് മുഹമ്മ പഞ്ചായത്തിൻ്റെ ഇതിൽ ക്യാഷ് അവാർഡും മൊമൻറ്റോയും കിട്ടി. അത് കൃഷിഭവനിൻ്റെ ഇതിലാണ് കിട്ടിയത്. പിന്നെ നല്ല പ്രവർത്തനം
നല്ല പ്രവർത്തനം കാഴ്ചവെച്ചത് കൊണ്ടല്ലേ
നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുഹമ്മ പഞ്ചായത്തിൽ ഈ 16 വാർഡിൽ നിന്നും ഞങ്ങളെയാണ് ഈ വർഷം ഈ
കാഴ്ചവെച്ചതുകൊണ്ട്.
തിരഞ്ഞെടുത്തത്?
പുലരി JLG അല്ലെ പുലരി കൃഷിക്കൂട്ടത്തെയാണ് ഇത്തവണ തിരഞ്ഞെടുത്തത് കിട്ടുക.
അത് പറഞ്ഞു ബീന പറഞ്ഞു.
പ്രശംസാപത്രവും പിന്നെ ക്യാഷ് അവാർഡും മൊമൻറ്റോയും ഞങ്ങളെ ആദരിക്കുകയും കൂടി ചെയ്തായിരുന്നു. 10 പേരെയും കൂടി
ഓ ശരി. ആ,
അതെ.
ആദരിക്കുകയും കൂടി ചെയ്തായിരുന്നു. ചിങ്ങം 1-ാം തീയതി ആദരിച്ച്.
അപ്പൊ ഇതൊക്കെ നമുക്ക് വീണ്ടും
നമ്മുടെ കൃഷി പ്രചോദനമാകണം നമ്മുടെ കൃഷി ഓഫീസർ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ ഇത്തവണ നിമാവിരകളെ തുരത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കൃഷിഭവൻ്റെ പിന്നെ KVK കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെയും കൂടിയുള്ള ഇതിലൂടെയാണ് ഞങ്ങൾക്ക് ഇത്തവണ ബന്ദി വെക്കാനുള്ള ഒരു അവസരം.
ആ
ഞങ്ങൾ 3 വർഷമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇത്തവണ ഞങ്ങൾ ഇങ്ങനെയുള്ള ഇത് പറഞ്ഞു തന്നത് കാരണം ആ രീതിയിലാണ് ഞങ്ങൾ കൃഷി ചെയ്തിരിക്കുന്നത്.
ഓ ഓ ഓക്കെ,
അപ്പോൾ അവിടുന്ന് KVKയുള്ള ശിവകുമാർ സാറ്, ആ സാറ് ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ് ഇത് ചെയ്യാനായിട്ട്.
അത് ശരി.
എല്ലാ ആഴ്ചയും വന്ന് കാര്യങ്ങൾ തിരക്കുമായിരുന്നു, ഇതെങ്ങനെ ഏത് രീതിയിലാണ് പോകുന്നുള്ളത്.
അതെ അല്ലേ?
അപ്പോൾ സാറും പറഞ്ഞ് ഇത്തവണ നിങ്ങളാണ് മുന്നിട്ട് നിൽക്കുന്നത്. 6 ഗ്രൂപ്പുകൾക്കാരും ഇത്തവണ കൃഷിഭവൻ്റെ ഇതിൽ കൊടുത്തിരുന്നത്.
ആഹാ,
അപ്പോൾ ഇത്തവണ ഞങ്ങൾ അതിൻ്റെ അകത്തും മുന്നിട്ട് നിൽക്കുകയാണെന്നാണ് സാറ് പറഞ്ഞത്.
മുന്നിട്ട് നിൽക്കുകയാണ്. ഓ ശരി, അടിപൊളി. ഇത് നെല്ലല്ലേ? ആ, ഇതിന്റെ എങ്ങനെയാണ്, ഇതിന്റെ എത്ര നാളത്തെ പരിശ്രമമാണ് ഇതൊക്കെ?
ഇതിപ്പോൾ 2 മാസമായി.
2 മാസമായല്ലേ? നമുക്ക് എത്ര നാളാണ് ഇതിന്റെ ടൈം?
എത്ര നാളാണെന്ന് നമുക്കറിയത്തില്ല, നമുക്ക് തന്നത് കൊണ്ടിട്ട്.
ആ ആ ഓക്കെ ചെയ്തു. അപ്പൊ നമ്മുടെ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിക്കേ. പേര്?
പേര് ബീന ഷിബു, ഈ ഗ്രൂപ്പിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ,
സെക്രട്ടറിയാണ്. ഓക്കെ.
എൻ്റെ പേര് ശൈലജ, ഗ്രൂപ്പ് അംഗമാണ്.
ഗ്രൂപ്പ് അംഗം.
ആ
ഞാൻ സുനിത ബിജുവൻ, ഗ്രൂപ്പ് അംഗം. ബിന്ദു ഹരീഷ്, ഗ്രൂപ്പ് അംഗം. മായ സജീവ്, ഗ്രൂപ്പ് പ്രസിഡന്റാണ്.
ഓ അത് ശരി. പ്രസിഡന്റ് ശബ്ദം കുറവാണ്.
എൻ്റെ പേര് സിന്ധു, ഞാൻ അംഗമാണ്.
എൻ്റെ പേര് സുവർണ, ഞാനിതിലൊരംഗമാണ്. ഷീല, അംഗമാണ്.
എൻ്റെ പേര് സതിയമ്മ, ഞാനൊരംഗമാണ്.
ഇതിന് ഈ കൃഷിക്കാര്യത്തിൽ ഞങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ സപ്പോർട്ടുണ്ട്, മുഹമ്മ CDSൻ്റെ സപ്പോർട്ടുണ്ട്, പിന്നെ നമ്മുടെ മെമ്പർ, വാർഡ് മെമ്പർ, kudumbasree പ്രവർത്തകർ എല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടുണ്ട്. കൃഷിഭവൻ്റെ നല്ല സഹായമുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ എല്ലാവരും നല്ല ജില്ലാ മിഷൻ്റെ ഉണ്ട്, CDS ഉണ്ട്, മുഹമ്മ CDSൻ്റെ സഹായം, അങ്ങനെ എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ് എല്ലാവരും കേട്ടോ.
കട്ടയ്ക്ക് എല്ലാവരും കൂടി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മള് ഫുൾ സപ്പോർട്ടാണ് നമുക്ക് എല്ലാവരും അല്ലേ? തകർത്ത് തന്നെ മുന്നേറുക.
ആ
ഞാൻ ഈ പലപ്പോഴും ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ വന്നത്.
ശരി
എന്തായാലും ഈ പുലരി കൃഷിക്കൂട്ടത്തിന്, ഈ ഒരു സ്ത്രീ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും. ഇനിയും അടിപൊളിയായിട്ട് ഇടിച്ചിടിച്ച് മുന്നേറാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ടാറ്റ ബൈ.
ടാറ്റാ.
ഹാപ്പി ഓണം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മ.